നമസ്കാരം. അന്യഗ്രഹ ജീവികൾ യഥാർത്ഥത്തിൽ ഉണ്ടോ? പലതരത്തിലുള്ള വാദങ്ങൾ നടക്കുന്നുണ്ട് ഇവിടെ. അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള പഠനങ്ങൾ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. പലപ്പോഴും ദുരൂഹമായിട്ട് നിൽക്കുന്ന പഠനങ്ങൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കുള്ളിൽ, അതായത് രണ്ടായിരത്തി അൻപതിനുള്ളിൽ nasa അന്യഗ്രഹ ജീവികളെ കണ്ടെത്തും എന്നാണ് പറയുന്നത്. മനുഷ്യനെ പോലെ തന്നെ ചിന്തിക്കുന്ന തരത്തിലുള്ള അന്യഗ്രഹ ജീവികളെ കണ്ടെത്താൻ സാധിക്കണമെന്നില്ല. എന്നാൽ നമ്മുടെ സൗരയൂഥത്തിന് അപ്പുറം ജീവൻ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ കണ്ടെത്തുന്നതിന് സഹായിക്കുന്ന നൂതന ദൗത്യത്തിനാണ് nasa തുടക്കം കുറിച്ചിരിക്കുന്നത്. മറ്റ് ഗ്രഹങ്ങളിൽ നിന്ന്, അന്യഗ്രഹ ജീവികളിൽ നിന്ന് ലഭിക്കുന്ന സിഗ്നലുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് nasa ശ്രമിക്കുന്നത്. നാസയുടെ കണ്ടെത്തലുകൾ അമേരിക്കയുടെ സ്വതന്ത്ര ബഹിരാകാശ ഏജൻസിയായ ഹാബിറ്റബിൾ വേൾഡ്സ് ഒബ്സർവേറ്ററി, അതായത് എച്ച് ഡബ്ല്യു ഒ എന്ന നൂതന ദൗത്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അന്യഗ്രഹ ജീവികളെക്കുറിച്ച് പഠിക്കുന്നതിന് മുൻകൈയെടുക്കുന്ന മുഖ്യ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ജെസ്സി ക്രിസ്റ്റിയൻസൺ ആണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ഗവേഷണങ്ങൾ നടത്തുന്നത്. അന്യഗ്രഹത്തിൽ നിന്ന് ജീവജാലങ്ങൾ പുറത്തുവിടുന്ന ബയോസിഗ്നേച്ചറുകളെക്കുറിച്ച് മനസ്സിലാക്കുക എന്നതാണ് ഹാബിറ്റബിൾ വേൾഡ്സ് ഒബ്സർവേറ്ററി ദൗത്യത്തിന്റെ ലക്ഷ്യം. ഭൂമിക്ക് സമാനമായി കാണപ്പെടുന്ന ഗ്രഹങ്ങളിൽ നിന്ന് അന്യഗ്രഹ ജീവികളെ കണ്ടെത്തുന്നതിനും രണ്ടായിരത്തി അമ്പതോടെ ഇത് പൂർ പൂർത്തിയാക്കുമെന്നുമാണ് nasa പ്രതീക്ഷിക്കുന്നത്. അന്യഗ്രഹ ജീവികൾക്കായുള്ള തിരച്ചിൽ പ്രവർത്തനക്ഷമമാക്കുമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ശാസ്ത്രലോകത്തിലെ പ്രധാന ചുവടുവയ്പ്പാണിത്. സൗരയൂഥത്തിന് പുറത്തുള്ള ജീവന്റെ എല്ലാ കണികകളെക്കുറിച്ചും മനസ്സിലാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. നൂതന സാങ്കേതിക വിദ്യകളാണ് ഇതിനായി പുറത്തെടുക്കുന്നത്. വിദൂര ഗ്രഹങ്ങളിൽ ജീവന്റെ സാധ്യത മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു ടെലസ്കോപ്പും സഹായിക്കുന്നുണ്ട്. ജീവന്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്ന പ്രത്യേക തന്മാത്രകൾ കണ്ടെത്താൻ ഈ പഠനം സഹായിക്കുകയും ചെയ്യും. എക്സോ പ്ലാനറ്റുകളെ കുറിച്ചുള്ള പഠനത്തിനും പുരോഗതി കാണുന്നതിന് ഇതിലൂടെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ കഴിവിനെ സാങ്കേതിക വിദ്യയിൽ സമന്വയിപ്പിച്ച് മുന്നോട്ട് പോകുന്നതിന് ഇത് സഹായിക്കും എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. സൗരയൂഥത്തിന് പുറത്ത് പലപ്പോഴും നക്ഷത്രങ്ങളെ ഭ്രമണം ചെയ്യുന്ന ഭൂമിക്ക് സമാനമായ ചില എക്സോ പ്ലാനറ്റുകൾ ഉണ്ട്. ഇവയെ നിരീക്ഷിക്കുന്നതിനും ഈ ഒരു ടെലസ്കോപ്പ് വഴി സാധിക്കുന്നുണ്ട്. സൂപ്പർ ഹബിൾ എന്നാണ് ഈ ദൗത്യത്തിന് nasa ഇട്ടിരിക്കുന്ന പേര്. പുതിയ പദ്ധതിക്കായി ആയിരത്തി ഒരുന്നൂറ് കോടി ഡോളർ ആണ് അമേരിക്ക ചെലവാക്കുന്നത്. ഇത് ശാസ്ത്രലോകത്തിൽ ഒരു നാഴികക്കല്ലാകും എന്ന കാര്യത്തിൽ സംശയമില്ല.